ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's Gold and Diamonds.
L D F പതിനാലാം ഡിവിഷൻ കുമരനെല്ലൂർ തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. കുമരനെല്ലൂർ ഇഞ്ചിലോടി നടന്ന പരിപാടി wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പിന്നെ ആ, ചീരൻ റോഡിൻ്റെ സ്ഥലത്ത് നമുക്ക് പട്ടയം കൊടുക്കാൻ കഴിഞ്ഞത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെയുള്ള നാല് ലക്ഷം പേർക്കാണ് പട്ടയം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിന്റെ ഇടയിൽ നമുക്ക് മുന്നൂറ്ററുപത് പേർക്ക്, എങ്ങനെയുള്ളവർക്ക്, അമ്പത് കൊല്ലവും നാൽപ്പത്തഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് പട്ടയം കിട്ടേണ്ടവർക്ക്. അതല്ലാതെ പിന്നെ ലാൻഡ് ട്രിബ്യൂണലും അതുപോലെ തന്നെ ദേവസ്വം പട്ടയങ്ങളൊക്കെ കൂടി മൂവായിരത്തി ശിഷ്ടം പട്ടയം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു തുടർ ഭരണം എന്ന് പറയുന്നത് ഇതെല്ലാം തുടർച്ചയോടുകൂടി അവസാനിപ്പിക്കാനാണ്.
സി പി ഐ നേതാവ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M area committee അംഗം M J Binoy, C P I M local committee അംഗം പി എൻ അനിൽകുമാർ, സ്ഥാനാർത്ഥി ബെനില ശിവൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P C Ajay Mohan, K M Muhammad Ali, C P I M Ottupara branch secretary E K Shivan, V Velayudhan, George master, P K Ramakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.